ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു മുളക് ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇഡലിയുടെയും ദോശയുടെയും ചോറിന്റെയും ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ പത്ത് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചോപ്പറിലിട്ട് അടിച്ചെടുത്താലും മതിയാവും. ഈ അരിഞ്ഞെടുത്ത് വെച്ച ഉള്ളിയിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ കാൽ ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഉള്ളിക്ക് പകരം സവോള ചേർത്താലും നല്ലതാണ്. ഉള്ളിയാണ് അല്പം ടേസ്റ്റ് കൂടുതൽ. ഇതാ ഇതുപോലെ എല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനിയും ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി വെട്ടി തിളയ്ക്കുന്നിടം വരെ വെക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി തിളച്ച് വന്ന ഈ വെളിച്ചെണ്ണ ഈ ഉള്ളിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി വേണേൽ ചേർത്ത് കൊടുക്കാം. പുളി വേണമെന്നുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാൻ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത്രേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ ഒപ്പം നല്ല ടേസ്റ്റാണ്. അതുപോലെ ചോറിന്റെ ഒപ്പവും കഴിക്കാം. ഇങ്ങനെ ഒരു ചമ്മന്തി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസുമായി വീണ്ടും കാണാം.